ചേച്ചി എനിക്ക് NSSൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല, ഗൈഡ്സിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള കോമന്റ് ബോക്സ്. അപ്പോൾ എനിക്ക് hey hello, it's me your aesthetic Malayali here back with brand new video. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിലൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഇതിൽ സെലക്ട് ആവാത്ത കുട്ടികൾക്ക്, പ്ലസ് വൺ കുട്ടികൾക്ക് ജസ്റ്റ് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സോ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. So let's get into the video. So NSSൻ്റെ ഗൈഡ്സിൻ്റെ video ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൻ്റെ കോമന്റ് ബോക്സ് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ അടുത്ത് നോക്കുമ്പോഴാണ് ചേച്ചി എനിക്ക് NSSൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല, ഗൈഡ്സിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള കോമന്റ് ബോക്സ്. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, കാരണം ഒരു റൈറ്റ് ഇൻഫർമേഷൻ അവർക്ക് പാസ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. സോ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്കൂളിൽ ഈ ഒരു selection നടക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ ബ്രില്യൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ബ്രില്യൻ്റ് ആണോ, നിങ്ങൾ ഭയങ്കര ക്യാപ്പബിലിറ്റിയോ പൊട്ടൻഷ്യലുള്ള കുട്ടികളാണോ അങ്ങനെയൊന്നും നോക്കൂല. കാരണം നിങ്ങൾ കുറച്ച് അത്യാവശ്യം നിങ്ങൾക്ക് ഈ സ്റ്റേജിലൊക്കെ പോയി പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അവർ ചോദിക്കുമെങ്കിലും, അതായത് എത്രയോ കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അതായത് ഓരോ സ്കൂളിലും എത്രയോ മക്കൾ പഠിക്കുന്നുണ്ട് ഈ പ്ലസ് വണ്ണിൽ. അപ്പോൾ അതിൽ നിന്ന് it is necessary to select a few people for this one association like NSS and Guides. അപ്പോൾ അവർക്ക് ഈ ഒരു ഇത് selection ചെയ്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഗവൺമെൻറ് സ്കൂളിൽ എനിക്ക് തോന്നുന്നില്ല ഭയങ്കര ബ്രില്യൻസ് ഉള്ള കുട്ടികളെ മാത്രമേ സെലക്ട് ചെയ്യൂ, അങ്ങനെയൊന്നുമല്ല. കാരണം എൻ്റെ സ്കൂളിൽ തന്നെ ഈ ഒരു പണ്ട് ഞങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുമ്പോൾ പല കുട്ടികളും ഇല്ലടി എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ആൻഡ് I was like, ഇവർ ഭയങ്കര സ്മാർട്ടാണല്ലോ, നല്ല സ്മാർട്ടാണ്, നല്ല അടിപൊളി കുട്ടികളാണ്, പക്ഷേ ഇവർക്ക് selection കിട്ടിയില്ല. അപ്പോഴേ എനിക്ക് തോന്നി, കാരണം അങ്ങനെ നിങ്ങൾക്ക് ഒരു കഴിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒന്നിനും കൊള്ളാത്തതുകൊണ്ടാണ് ഇതിന് സെലക്ട് ചെയ്യാൻ അവർ ചെയ്യാത്തതെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കുക. അതായത് ഓക്കെ, എല്ലാം കറക്റ്റാണ്, അവരിപ്പം സെലക്ട് ആയ കുട്ടിയെ ഗ്രേസ് മാർക്ക് കിട്ടും ആൻഡ് അവർ അതിന് വേണ്ടിയിട്ടുള്ള പണിയെടുക്കണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ വേറൊരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതിന് സെലക്ട് ആവാത്ത കുട്ടികൾക്ക് ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് സുഖമായിട്ട് വീട്ടിലിരുന്ന് പഠിക്കാം. അതായത് ഒരു കലോത്സവത്തിൻ്റെ ഒരു പരിപാടിക്കോ പോയി അവർക്ക് ഡ്യൂട്ടി ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. സോ വീട്ടിലിരുന്നിട്ട് just focus on yourself, just focus on your studies, അത് ചെയ്യാം. മറ്റേ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യണം, അവർക്ക് മാർക്ക് കിട്ടും, അതൊക്കെ ഓക്കെയാണ്. ഗ്രേസ് മാർക്ക് ഇല്ലാതെ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഫെയിൽ ആവുമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കഴിയില്ലെന്ന് വിചാരിച്ചിരുന്നാൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് പോവും. അതായത് എനിക്ക് അവക്ക് കിട്ടി, എൻ്റെ ഫ്രണ്ടിന് കിട്ടി, എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ പോകുന്നില്ല. ആൻഡ് ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്നത് SLCനെക്കാട്ടും ടഫാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ പഠിച്ചാലൊക്കെ സിമ്പിളാണ്. പത്തത്തെക്കാട്ടിയും, അതായത് ചില കുട്ടികളുണ്ട് പത്തിലൊക്കെ സോഷ്യൽ സയൻസൊക്കെ വെറുത്ത് വരുന്ന എന്നെ പോലത്തെ, ഞാനൊക്കെ അങ്ങനെയായിരുന്നു. സോഷ്യൽ സയൻസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒരിക്കലും സോഷ്യൽ സയൻസ് ഉള്ള സംഭവം എനിക്ക് ടെൻത്തിൽ ഇങ്ങനെ നിർത്തി പോയാൽ മതി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സയൻസിലേക്ക് വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ഭാരം കുറഞ്ഞിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസ് ഒന്നും ഇഷ്ടപ്പെടാണ്ട് പഠിച്ചതാണ്. ഇപ്പം എന്നൊക്കെ വെച്ചാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സാണ് പ്ലസ് വൺ പ്രത്യേകിച്ച്. പ്ലസ് ടു ആകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ മനസ്സിലാവാത്ത ടോപ്പിക്സൊക്കെ വരുമെങ്കിലും പ്ലസ് വൺ ഭയങ്കര സിമ്പിളാണ്, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. സയൻസ് എടുത്ത് ആഗ്രഹിച്ചെടുത്തൊരു കുട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സോ അതൊക്കെ ജസ്റ്റ് ഓരോ കുട്ടിക്കൊന്നും ടൈമേ വേണ്ട പഠിക്കാൻ, എല്ലാ ദിവസവും 2-2.5 മണിക്കൂർ ഇരുന്ന് പഠിക്കുക, സുഖമായിട്ട് ഇതാക്കുക.
വേറൊരു ഡ്യൂട്ടിക്കും പോകണ്ട, വീട്ടിലിരുന്നിട്ട് നിങ്ങളുടെ കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാം. സോ അതൊക്കെ ഒരു അഡ്വാൻറ്റേജൊക്കെ എടുക്കുക. ഇനി ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഗ്രേസ് മാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ കണ്ണും പൂട്ടി കലോത്സവത്തിന് പോയി പങ്കെടുക്കുക. എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട് കുറേ ആൾക്കാർ, അതായത് കുക്കിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ പോയി ചേർന്ന് കലോത്സവത്തിന്. എന്നിട്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കുക്കിങ്ങിൽ ഭയങ്കര എന്തോ സംഭവമാണല്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, പറയാൻ പറ്റില്ല. അത്രയും കുട്ടികളൊന്നും ഒരിക്കലും അങ്ങനെ മെജോറിറ്റി കുട്ടികളൊന്നും നിൽക്കാത്ത പരിപാടിയൊക്കെ ഉണ്ടാവും, അതിനൊക്കെ പോയി നിൽക്കുക. അതിനൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കിട്ടിപ്പോവും. അപ്പം പറയാൻ പറ്റില്ല, നമ്മുടെ ഉള്ളിലെ സ്കില്ലെന്താണെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം ഓരോ പരിപാടിക്ക് ഇതുപോലെ പരിപാടിക്ക് നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് ആക്ച്വലി നമ്മുടെ ടാലൻറ്റ് എന്താണ്, സ്കിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. സോ കലോത്സവത്തിനൊക്കെ പോയി പങ്കെടുക്കുക. ഇനി സ്പോർട്സിനൊക്കെ ഈ ഒരു ഗ്രേസ് മാർക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി ഗ്രേസ് മാർക്ക് ഒന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ണടച്ച് ഇരുന്ന് കുത്തിരുന്ന് പഠിക്കുക. അല്ലാണ്ട് ഇതും കിട്ടിയില്ല, അത് കിട്ടിയില്ല, അവൾക്ക് കിട്ടി, എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിലില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അതായത് ഈ ഒരു ഗവൺമെൻറ് സ്റ്റേറ്റ് സിലബസിൽ ഗ്രേസ് മാർക്ക് ഇല്ലെങ്കിൽ നിങ്ങളങ്ങ് ഇതായിപ്പോയി അങ്ങനെയല്ല. ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഗ്രേസ് മാർക്ക് ഒന്നുമില്ലാതെ ഫുൾ മാർക്സ് സ്കോർ ചെയ്യുന്നത്, ഫുൾ പെർസെൻറ്റേജ് സ്കോർ ചെയ്യുന്നത്, 95 എബോവ് ഒക്കെ പെർസെൻറ്റേജ് ചെയ്യുന്ന ആ ഒന്ന് സ്വപ്നം കണ്ടു നോക്കൂ. It's very beautiful. Like ഒന്നിൻ്റെയും സഹായം ഇല്ലാതെ ജസ്റ്റ് അക്കാഡമിക്സ് മാത്രം നോക്കിയാണ് ഈ ഒരു മാർക്ക് ഇടുന്നതെന്നുള്ള ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം, ഞാൻ ഒന്നിലും പങ്കെടുത്തിട്ടില്ല, ഞാൻ സ്വയം ഇരുന്ന് പഠിച്ചതാണെന്ന് പറഞ്ഞൂടെ. അപ്പോൾ ഒരു പരിപാടി എന്തൊരു സംഭവം എടുക്കുകയാണെങ്കിലും അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് മാത്രം നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ അതിനെക്കാട്ടിയും വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും അവർക്ക് അവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോ അത് നിങ്ങൾ കാണാതെ പോവും. സോ ഒരിക്കലും ഡിപ്രസ്ഡ് ആവരുത്. നിങ്ങൾക്ക് സുഖമായിരുന്ന് പഠിക്കാം, നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം കിട്ടും. സോ എക്സ്ട്രാ ടൈമിലൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് നോട്ടൊക്കെ ഉണ്ടാക്കുക. ആൻഡ് നിങ്ങളൊരു പേഴ്സണാലിറ്റി നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. വീട്ടിലിരുന്ന് ബുക്ക് വായിക്കാൻ തുടങ്ങുക. എന്തൊക്കെ ചെയ്യാം നിങ്ങൾക്ക്. പാട്ട് പഠിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്തൊക്കെയോ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇനി ജേർണലിങ് ചെയ്യാം. സോ ആ ഒരു റിലാക്സേഷൻ ടൈമിൽ നിങ്ങൾ തന്നെ നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ഒരു ഡിസൈർഡ് ഐഡൻറ്റിറ്റിയിലേക്ക് നിങ്ങളെത്തിക്കാൻ നോക്കുക. അതൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞ് നമ്മൾ കോളേജിലെത്തി, പിന്നെ നമ്മൾ ഒരു കരിയറിലേക്ക് പോകും. സോ ഈ ഒരു 2 വർഷം എന്ന് പറയുന്നത് നിങ്ങൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. ആൻഡ് എല്ലാത്തിൻ്റെയും നെഗറ്റീവ് നമ്മൾ അറിയണം, പക്ഷേ കൂടുതൽ നമ്മൾ പോസിറ്റീവിലേക്ക് ഫോക്കസ് ചെയ്യുക. ഒന്നും കണ്ട് ഡിപ്രസ്ഡ് ആവാണ്ടിരിക്കുക, സുഖമായിട്ടിരുന്ന് പഠിക്കുക. സയൻസ് എടുത്തിട്ട് ഇതായിപ്പോയി, എന്താ പറയുക, സയൻസ് എടുത്തിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ പറഞ്ഞു സയൻസ് എടുത്ത് എനിക്കിപ്പോൾ ഒന്നും പഠിക്കാൻ പറ്റില്ല. ആദ്യത്തെ 2 3 4 മാസമൊക്കെ അങ്ങനെ ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൊരുത്തപ്പെട്ട് നിങ്ങൾക്ക് ആ ഒരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്. സോ ആരും സങ്കടപ്പെട്ടിരിക്കൊന്നും വേണ്ട, അടിപൊളിയായിട്ട് പഠിക്കുക. ആൻഡ് ഇനി പ്ലസ് 1 മാത്സിൻ്റെ കുറച്ച് ടിപ്സുമായിട്ട് എനിക്ക് വരണമെന്നുണ്ട്. നിങ്ങളൊരു കോമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. So that's it for today's video. ഇനി എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. And that's it. It's me, your Aesthetic Malayali, signing off.